എക്സൈസ് ഡിവിഷണൽ ഓഫീസ് ജില്ലാ ആസ്ഥാനത്തേക്ക് മാറ്റണമെന്ന ഉത്തരവ് തകിടം മറിച്ച് ഉദ്യോഗസ്ഥ ലോബി. തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ഓഫീസ് idukki ജില്ലാ ആസ്ഥാനത്തേക്ക് മാറ്റണമെന്ന ഉത്തരവാണ് അട്ടിമറിച്ചത്.
എക്സൈസ് ഡിവിഷണൽ ഓഫീസ് ജില്ലാ ആസ്ഥാനത്തേക്ക് മാറ്റുന്നതിനുള്ള തീരുമാനം ഉദ്യോഗസ്ഥ ലോബികൾ അട്ടിമറിക്കുവാൻ നീക്കം. എല്ലാ വകുപ്പുകളുടെയും ജില്ലാ ഓഫീസുകൾ ജില്ലാ ആസ്ഥാനത്ത് തന്നെ പ്രവർത്തിക്കണമെന്ന പൊതു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ 3 വർഷം മുൻപ് അന്നത്തെ കളക്ടർ എക്സൈസ് ഡിവിഷണൽ ഓഫീസ് അടിയന്തരമായി കുയിലിമലയിലെ എക്സൈസ് ഓഫീസ് സമുച്ചയത്തിലേക്ക് മാറ്റണമെന്ന കർശന ഉത്തരവാണ് പുറപ്പെടുവിച്ചത്. എന്നാൽ ഡിവിഷണൽ ഓഫീസിനായി നിർമ്മിച്ചിരിക്കുന്ന മന്ദിരത്തിൽ ഇ ഫയൽ സംവിധാനം ഒരുക്കുന്നതിന് കാലതാമസമുണ്ടെന്നും ഇവിടെ ഓഫീസ് പ്രവർത്തിക്കുന്നതിന് അസൗകര്യങ്ങളുണ്ടെന്നും ചൂണ്ടിക്കാട്ടി ഒരു വിഭാഗം ജീവനക്കാർ പരാതിയുമായി രംഗത്തിറങ്ങിയതോടുകൂടി ഉത്തരവിന് ഉത്തരം മുട്ടിയ അവസ്ഥയിലുമായി. തുടർന്ന് എക്സൈസ് കമ്മീഷണർ ഇടപെട്ട് 26 ലക്ഷം രൂപ അനുവദിച്ച് idukki ജില്ലാ ആസ്ഥാന ഓഫീസ് സമുച്ചയം നവീകരിച്ചു. തുടർന്ന് നവകേരള സദസ്സിന് മുൻപേ ഉദ്ഘാടനം നടത്തുവാനും ലക്ഷ്യമിട്ടു. ഇതാകട്ടെ ഒരു വിഭാഗം ജീവനക്കാർ തന്നെ അട്ടിമറിച്ചു. ഹൈറേഞ്ചിൽ ജോലി ചെയ്യുവാൻ മടിയുള്ള ചില ജീവനക്കാർ തൊടുപുഴയിൽ തന്നെ ഓഫീസ് നിലനിർത്തുവാൻ ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിക്കും കമ്മീഷണർക്കും ഉൾപ്പെടെ പരാതിയും അയച്ചു. ജില്ലയുടെ ഒരു മൂലയിൽ ഓഫീസ് പ്രവർത്തനം മതിയെന്ന ചില ഹൈറേഞ്ച് വിരുദ്ധ ജീവനക്കാരുടെ നിലപാട് കടുത്ത പ്രതിസന്ധിക്കും പ്രതിഷേധത്തിനും കാരണമായി.
3 വർഷം മുമ്പ് idukki ജില്ലാ കലക്ടർ ജില്ലാ എക്സൈസ് ഓഫീസ് ജില്ലാ ആസ്ഥാനമായ പൈനാവിലേക്ക് മാറ്റണമെന്ന് ഉത്തരവിറക്കിയിട്ടുള്ളതാണ്. പക്ഷേ തൊടുപുഴയായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില ഉദ്യോഗസ്ഥ ലോബികൾ അത് തൊടുപുഴയിൽ നിന്ന് പൈനാവിലേക്ക് കൊണ്ടുവരുന്നതിന് എതിര് നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നും ആ തീരുമാനം, ജില്ലാ കലക്ടർ എടുത്ത തീരുമാനം ഇന്നും അനിശ്ചിതത്വത്തിലാണ്. ഡിവിഷണൽ എക്സൈസ് ഓഫീസ് പൈനാവിൽ വരണം. അതാണ് ഈ നാട്ടിലെ ആൾക്കാർക്ക് ഏറ്റവും പ്രയോജനപ്രദമായിട്ടുള്ളതും ഉദ്യോഗസ്ഥർക്കാണെങ്കിലും ആ ജില്ലയുടെ മധ്യഭാഗത്തുള്ള പൈനാവിലേക്ക് അത് വരുന്നത് വളരെ പ്രയോജനകരമായിരിക്കും.
ലക്ഷങ്ങൾ ചിലവഴിച്ച കുയിലിമലയിൽ ഒരുക്കിയ എക്സൈസ് സമുച്ചയത്തിലേക്ക് തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന എക്സൈസ് ഡിവിഷണൽ ഓഫീസ് പ്രവർത്തനം അടിയന്തരമായി ആരംഭിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. Biju Vaishamparamban, Idukki vision news, Idukki.